ഈ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും മോശപരമായിട്ടുള്ള ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഞാൻ യാത്രയിലായിരുന്നു. ഒമാനിലെ വിവിധ പരിപാടികൾ കഴിഞ്ഞ് ഖത്തറിലെത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ആദ്യമായിട്ടാണ് പൊതുസമൂഹത്തിന് മുൻപിൽ പങ്കുവെക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ചില കാരണങ്ങൾ കാരണം അത് മീഡിയകളോടോ ജനങ്ങളോടോ തുറന്നു പറയാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഖത്തറിൽ ഒരു പൊതുപരിപാടിയിൽ അവിടെയുള്ള ഒരു വനിതാ സംഗമത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ എത്തിച്ചേരുന്നത്. ആ പരിപാടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പരസ്യം എന്നോണം എൻ്റെ ഒരു ചെറിയ പിന്നെ പ്രസംഗം ഉൾപ്പെടുത്തുകയുണ്ടായി. ആ പ്രസംഗം യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് അതിനെ എതിർക്കുന്ന എൻ്റെ വളരെ സെക്കൻഡുകൾ നിറഞ്ഞ പ്രസംഗം അവർ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയുടെ അന്ന് വൈകിട്ട് ആറു മണിക്ക് നടക്കേണ്ട പരിപാടിയുടെ അന്ന് അഞ്ച് മണിക്ക് സംഘാടകർ എന്നെ വിളിച്ച് പറയുന്നു, നിങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യൻ എംബസി അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്ന്. ഞാൻ ചോദിച്ചു, കാരണം എന്താണ്? വ്യക്തമായിട്ട് നിങ്ങൾ പറയണം. ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള I C C ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഗവൺമെന്റിന് വിരുദ്ധമായി, ഗവൺമെന്റിന്റെ പോളിസിക്ക് വിരുദ്ധമായി അവിടെ നടക്കുന്ന പരിപാടിയിൽ fathima thahiliya സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഉദാഹരണമായിട്ട് ദേ ഏക സിവിൽ കോഡിന്റെ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എംബസിയിൽ നിന്നും കെ എം സി സിയുടെ ആളുകൾക്ക് ഒരു പിന്നെ ഒരു വീഡിയോ അയച്ചു കൊടുക്കുകയും എന്നെ ആ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തുകയുമാണ് ഉണ്ടായത്.
നിങ്ങൾ കേട്ടില്ലേ fathima thahiliya പറയുന്നത്, ഇവർ ഖത്തറിലെത്തിയ സമയത്ത് ഇവരെ ഇന്ത്യൻ എംബസി പ്രസംഗിക്കാൻ അനുവദിച്ചില്ല എന്ന്. ഇവര് അവിടെ നടക്കുന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പ്രൊമോ വീഡിയോ ഇറക്കിയിരുന്നു. അതിൽ യൂണിഫോം സിവിൽ കോഡിനെതിരെയായിരുന്നു സംസാരിക്കുന്നത്. അത് ഉയർത്തി കാണിച്ചിട്ടാണ് ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ ഇവരെ പ്രസംഗിക്കാൻ അനുവദിക്കാതിരുന്നത് എന്ന് ഇവർ തന്നെയാണ് നമ്മോട് പറയുന്നത്. ഈ ഒരു വീഡിയോ നമ്മുടെ Kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ പരമാവധി പ്രചരിപ്പിക്കുന്നുണ്ട്. ആവുന്നതുപോലെ വൈകാരികത കുത്തി നിറച്ചുകൊണ്ടാണ് പ്രചരിപ്പിക്കുന്നതും. നമുക്ക് ഈ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. സുബോധമുള്ള സകല വ്യക്തികളോടും പറയാനുള്ളത് വളരെ ലളിതമായിട്ട് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്, അവിടെയൊക്കെ തന്നെ പ്രതിപക്ഷ സ്ഥാനത്ത് ഒരുപാട് വ്യക്തികളുമുണ്ട്. നിലവാരമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി, പ്രതിപക്ഷത്തുള്ള വ്യക്തി വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തം രാജ്യത്തിന്റെ പോളിസിക്കും നയങ്ങൾക്കുമെതിരെയായിട്ട് പ്രസംഗിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ fathima thahiliya എന്താണ് ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്തിനെതിരെ വിദേശ രാജ്യത്ത് പോയിട്ട് പ്രസംഗിക്കുന്നു, നമ്മുടെ നയങ്ങൾക്കെതിരെ സംസാരിക്കുന്നു. ഇവർക്ക് വേണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അകത്ത് നിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെയോ നമ്മുടെ ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെയൊക്കെ പ്രസംഗിക്കാം. സകല സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടും നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് നിന്ന് ഇവർക്ക് പ്രസംഗിക്കാം. എന്നാൽ ഇവർ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിനെതിരെ വിദേശ രാജ്യത്ത് പോയിട്ടാണ് സംസാരിക്കുന്നത്. അത് ലോകത്തുള്ള ഒരു രാജ്യത്തുള്ള പ്രതിപക്ഷ വ്യക്തികളൊന്നും തന്നെ ചെയ്യാറുമില്ല. ഈ ഒരു പ്രസംഗത്തിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇവർ ഖത്തറിൽ പോയിട്ടാണല്ലോ പ്രസംഗിക്കുന്നത്. അവിടെ ഏക സിവിൽ കോഡാണ് മുന്നോട്ട് പോകുന്നത്. ഏക സിവിൽ കോഡിനെതിരെ ഏക സിവിൽ കോഡുള്ള രാജ്യത്ത് പോയിട്ട് സംസാരിക്കുക, ഇവരുടെയൊക്കെ ഒരു കഥയെ. പിന്നെ ഇവർ തന്നെ ഈ ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഇന്ത്യൻ എംബസിയാണ് അനുമതി നിഷേധിച്ചിട്ടുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. വലിയ വൈകാരികതയിലാണ് അത് പറയുന്നത്. ഇന്ത്യൻ എംബസിയുടെ മേൽനോട്ടത്തിലുള്ള ഓഡിറ്റോറിയത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ, പോളിസിക്കെതിരെ ഒരാൾ പ്രസംഗിക്കാൻ വരുമ്പോൾ അതിനെ അനുവദിക്കാതിരിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർക്കല്ലേ ഉള്ളത്? അതവർ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ എന്ത് പ്രസക്തിയാണ് ഉള്ളത്? പിന്നെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ വി ഐ പി പരിഗണനയോട് കൂടിയിട്ട് സകല പ്രിവിലേജുകളോട് കൂടിയിട്ട് ഖത്തറിൽ നിന്ന് ഒമാനിലേക്ക്, ഒമാനിൽ നിന്ന് ദുബായിലേക്കൊക്കെ സഞ്ചരിക്കുന്ന ഈ ഫാത്തിമ തഹ്ലിയക്കൊന്നും ബാധിക്കുന്നതല്ല. അവരാണല്ലോ ഈ ഏക സിവിൽ കോഡിനെതിരെ നിരന്തരം പ്രസംഗിക്കുന്നത്. ഈ ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടാവുക സാധാരണ മുസ്ലിം സ്ത്രീകൾക്കാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്കിടയിൽ നിന്നല്ലേ ഒന്നും രണ്ടും മൂന്നുമൊക്കെ കല്യാണം കഴിക്കാറുള്ളത്. അതേപോലെ തന്നെ സ്വത്ത് വീതം വെക്കുമ്പോൾ ചെറിയൊരു സ്വത്തിൽ നിന്ന് ചെറിയ ഭാഗം കിട്ടാറുള്ളത്. ഇതൊക്കെ ക്യാഷുള്ള വളരെ വലിയ പ്രിവിലേജിൽ ജീവിക്കുന്ന ഫാത്തിമ തഹ്ലിയക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഇവിടെയുള്ള സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകളും ഇമ്മാതിരിയുള്ള ഫാത്തിമ തഹ്ലിയമാരെ തള്ളിക്കളയണം. ഇത് നടപ്പിലാവേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണ്. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഏക സിവിൽ കോഡാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ നമ്മുടെ രാജ്യത്തും ഏക സിവിൽ കോഡ് നടപ്പിലാവണം. പിന്നെ ഈ ഏക സിവിൽ കോഡിനെതിരെ സംസാരിക്കുന്ന fathima thahiliya ഉൾപ്പെടെയുള്ള ആളുകൾ ഏക ക്രിമിനൽ കോഡാണല്ലോ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. അതിനു പകരം സ്വന്തം ഈ ക്രിമിനൽ കോഡ് വേണമെന്നൊന്നും ഒരിക്കലും വാദിക്കുന്നുമില്ല. ഇതൊക്കെ അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പാണ് എന്ന് സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.